എല്ലാ കൂട്ടുകാർക്കും മൊബൈൽ ആൻഡ് ട്രിക്സിന്റെ പുതിയ രീതിയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് നമ്മളൊരു എക്സാമ്പിളിലൂടെ നോക്കുവാൻ പോകുകയാണ്. ഈ എക്സാമ്പിളിൽ നമ്മൾ ആദ്യം നോക്കുന്ന വീഡിയോ അവതാർ എന്ന സിനിമയിലെ ഒരു രംഗമാണ്. അതിൽ എങ്ങനെയാണ് ഓരോ സ്ഥലവും റൊട്ടേറ്റ് ചെയ്ത് നോക്കുന്നത്. അതുപോലെ തന്നെ അയൺമാൻ എന്ന സിനിമയിൽ അതിലെ അയൺമാൻ നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും 3D എഫക്റ്റിലാണ് അല്ലെങ്കിൽ ലൈവ് എഫക്റ്റിലാണ് നമുക്ക് സിനിമയിലെ ചില രംഗങ്ങൾ കാണുവാൻ സാധിക്കുന്നത്. എന്നാൽ ഇതുപോലെ നമ്മുടെ ഫോണിലും 3D effect സാധ്യമാകുമ്പോൾ തീർച്ചയായും നിങ്ങൾക്കും നിങ്ങളുടെ ഫോണിൽ 3D effect ഉപയോഗിക്കുവാൻ സാധിക്കും. അതിനുവേണ്ടി ഒരു ചെറിയ ഡിവൈസ് ഉണ്ടാക്കിയാൽ മതിയാവും. അത് എങ്ങനെ ഉണ്ടാക്കാമെന്നും അതുപയോഗിച്ച് hologram video എങ്ങനെ കാണാമെന്നുമാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ഇന്ന് പരിശോധിക്കുന്നത്. ഇതാണ് ഹോളോഗ്രാം പ്രൊജക്ടർ. നിങ്ങളുടെ ഫോണിൽ ഞാനിവിടെ കാണിച്ചിരിക്കുന്ന പോലെ കറക്റ്റായി പ്രൊജക്ടർ പ്ലേ ബട്ടണ് നേരെ വെക്കണം. യൂട്യൂബ് ഓപ്പൺ ചെയ്ത് hologram video എന്ന് സെർച്ച് ചെയ്ത് ഓപ്പൺ ചെയ്യുക. hologram video എന്നാൽ ഇതുപോലെ 4 സൈസിൽ നിങ്ങൾക്ക് വീഡിയോ പ്ലേ ചെയ്തുകൊണ്ടിരിക്കും. ഞാനിവിടെ പ്ലേ ചെയ്യുന്ന വീഡിയോ എങ്ങനെ 3D എഫക്റ്റിൽ കാണിക്കാമെന്ന് നോക്കുക. അതിനു മുമ്പായി ടെക്നോളജി സംബന്ധമായ അറിവുകൾ malayalam ത്തിൽ ലഭിക്കുന്നതിന് മൊബൈൽ ആൻഡ് ട്രിക്സ് എന്ന എന്റെ യൂട്യൂബ് ചാനൽ subscribe ചെയ്യുക. ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് നോട്ടിഫിക്കേഷൻ സിമ്പൽ ഓൺ ചെയ്യുക. ഹോളോഗ്രാം പ്രൊജക്ടർ ഉണ്ടാക്കുവാൻ പ്രോ സർക്കിളും ട്രാൻസ്പെറന്റ് ഷീറ്റുമാണ് പ്രധാനമായും വേണ്ടത്. മറ്റുള്ളവയെല്ലാം സാധാരണ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളാണ്. ഫസ്റ്റ് പേപ്പർ ടേബിളിൽ വെച്ചതിന് ശേഷം അതിനു മുകളിൽ പ്രോ സർക്കിൾ വെച്ചിട്ട് വീഡിയോയിൽ കാണുന്ന പോലെ 0 ഡിഗ്രി, അടുത്തത് 90 ഡിഗ്രി, അടുത്തത് 180 ഡിഗ്രി, 270 ഡിഗ്രി എന്നിവയിൽ ഒരു ചെറിയ ഡോട്ട് ഇടുക. അടുത്തതായി ആ പോയിന്റുകളെല്ലാം ഒരു പ്ലസ് പോലെ കണക്ട് ചെയ്യുക. ഇങ്ങനെ നമ്മൾ കണക്ട് ചെയ്യുന്നത് ഒരു റെഫറൻസിന് വേണ്ടിയാണ്. വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന പോലെ പ്രോ സർക്കിൾ നിങ്ങളുടെ നേർക്ക് വെച്ചതിന് ശേഷം 72 degree, 144 degree, 216 degree, 218 ഡിഗ്രിയിൽ ഒരു പോയിന്റ് വെക്കണം. അടുത്തതായി നിങ്ങൾ ചെയ്യേണ്ടത് വീഡിയോയിൽ കാണുന്ന പോലെ സെന്ററിൽ നിന്ന് ഇപ്പോൾ നിങ്ങൾ ഡോട്ടിട്ട 5 ഭാഗത്തേക്കും ആ ഡോട്ടിട്ട ലൈനിൽ കൂടെ തന്നെ 9 സെന്റിമീറ്റർ അടയാളപ്പെടുത്തി വെക്കുക. ഈ കാര്യം വളരെയധികം ശ്രദ്ധിക്കണം. വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ ചെയ്യുക. അടുത്തതായി നമ്മൾ ചെയ്യേണ്ടത് പോയിന്റുകളുടെ വശങ്ങൾ ജോയിൻ ചെയ്യണം. വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ കറക്റ്റായി ജോയിൻ ചെയ്യുക. ആ 5 പോയിന്റിൽ നിന്നും സെന്ററിലേക്കും ജോയിൻ ചെയ്യുക. അടുത്തതായി നിങ്ങൾ ചെയ്യേണ്ടത് സെന്ററിൽ സ്കെയിൽ വെച്ചിട്ട് ഓരോ ലൈനിലേക്കും 1.5 സെന്റിമീറ്ററിൽ ഡോട്ട് ഇടുക. വളരെയധികം ശ്രദ്ധിച്ച് ചെയ്യണം. ഒരു പ്രാവശ്യം മനസ്സിലായാൽ നിങ്ങൾക്ക് എളുപ്പത്തിൽ ചെയ്യാൻ സാധിക്കും. ഇവിടെ കാണുന്ന പോലെ ആ 1.5 സെന്റിമീറ്ററിൽ വരച്ച പോയിന്റുകൾ തമ്മിൽ യോജിപ്പിക്കുക. എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് ആകെ കൺഫ്യൂഷൻ ആയിട്ടുണ്ടാവും. ഞാൻ ഒരുപാട് വരകൾ വരച്ചു. നമുക്ക് ആ പോയിന്റുകൾ ലഭിക്കുവാൻ വേണ്ടിയാണ് ഞാൻ ഈ വരകൾ മുഴുവൻ വരച്ചത്. നിങ്ങൾക്ക് മനസ്സിലാകുവാൻ വേണ്ടി വേറൊരു പേപ്പറിൽ ഞാൻ ആ പോയിന്റുകൾ കാണിച്ചു തരാം. നമ്മൾ നേരത്തെ വരച്ച അതേ ഡ്രോയിങ് തന്നെയാണ് ഞാൻ ഇവിടെയും വരച്ചിരിക്കുന്നത്. അടുത്തതായി നിങ്ങൾ ചെയ്യേണ്ടത് ട്രാൻസ്പെറന്റ് ഷീറ്റ് ആ പോയിന്റുകളുടെ മുകളിൽ വെച്ചതിന് ശേഷം വീഡിയോയിൽ കാണുന്ന പോലെ ട്രാൻസ്പെറന്റ് ഷീറ്റിൽ പോയിന്റുകൾ അടയാളപ്പെടുത്തി വരകൾ യോജിപ്പിക്കുക. ഇത്രയും ചെയ്തു കഴിഞ്ഞാൽ ഇവിടെ കാണുന്ന 5 കോളത്തിൽ ഏതെങ്കിലും ഒരു കോളവും സെന്ററും കട്ട് ചെയ്ത് കളയണം. അതിനുവേണ്ടി കട്ട് ചെയ്യേണ്ട കോളം വീഡിയോയിൽ കാണുന്ന പോലെ മാർക്ക് ചെയ്യുക. മാർക്ക് ചെയ്ത കോളം കട്ട് ചെയ്ത് കഴിയുമ്പോൾ ഇങ്ങനെയായിരിക്കും കാണുവാൻ സാധിക്കുന്നത്. അതിനുശേഷം വീഡിയോയിൽ കാണുന്ന പോലെ ചുറ്റുമുള്ള ഭാഗം കട്ട് ചെയ്ത് കളയുക. കട്ട് ചെയ്ത് കഴിഞ്ഞ ശേഷം വീഡിയോയിൽ കാണുന്ന പോലെ ഓരോ കോർണറും ഫോൾഡ് ചെയ്യുക.
ഫോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു കോർണർ ബാക്കിയുണ്ടാവും. ആ കോർണറും മറ്റേ കോർണറും തമ്മിൽ ടേപ്പ് വെച്ച് ജോയിൻ ചെയ്യുക. ഈ ഹോളോഗ്രാം പ്രൊജക്ടർ ഉണ്ടാക്കുവാൻ എനിക്ക് വെറും 10 മിനിറ്റ് മാത്രമേ ആയുള്ളൂ. യൂട്യൂബിൽ hologram video ലഭിക്കും. അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ വീഡിയോ എഡിറ്റർ ഉപയോഗിച്ച് hologram video ഉണ്ടാക്കുവാൻ സാധിക്കും. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറക്കാതെ മൊബൈൽ ആൻഡ് ട്രിക്സ് എന്ന യൂട്യൂബ് ചാനൽ subscribe ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ.